വർണ്ണവിവേചനം മനസ്സിൽ വെച്ച് സൗന്ദര്യത്തിൻ്റെ പേര് പറഞ്ഞ് സൗന്ദര്യവതിയായി സ്വയം അവരോധിക്കുന്ന കലാമണ്ഡലം സത്യഭാമയുടെ ലീലാവിലാസങ്ങൾ ഇതുമാത്രമല്ല. സത്യഭാമയുടെ മകൻ അനൂപിൻ്റെ ഭാര്യ, അതായത് ഇപ്പോൾ നിലവിൽ ഭാര്യയല്ല, ഭാര്യയായിരുന്ന യുവതി സത്യഭാമയുടെയും മകൻ്റെയും ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. മകൻ്റെ വിവാഹം നടത്തിയത് തന്നെ മകന് സർക്കാർ ജോലി ഉണ്ട് എന്ന് കള്ളം പറഞ്ഞാണ്. ഒപ്പം കഴിഞ്ഞതോ ആറ് ദിവസം മാത്രമാണത്രേ. സ്ത്രീധനത്തിൻ്റെ പേരിലും വീടും സ്ഥലവും മകൻ്റെ പേരിൽ എഴുതി നൽകണമെന്നും ആവശ്യപ്പെട്ട് വിവാഹത്തിൻ്റെ ആദ്യ ദിവസം മുതൽ അനുഭവിച്ചത് ക്രൂരപീഡനമാണെന്നാണ് യുവതി മാധ്യമ സിൻഡിക്കേറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജോലിയുണ്ടെന്ന് കള്ളം പറഞ്ഞാണ് വിവാഹം നടത്തിയത്. വിവാഹം കഴിഞ്ഞ് ആദ്യ ദിവസം തന്നെ സത്യഭാമയുടെയും മകൻ്റെയും സ്വഭാവം മാറി. വിവാഹ സമയത്ത് ധരിച്ചിരുന്ന മുപ്പത്തഞ്ച് പവൻ സ്വർണവും ആദ്യ ദിവസം തന്നെ അഴിച്ചു വാങ്ങി. പിന്നീടാണ് പീഡനങ്ങൾ തുടങ്ങിയത്. സത്യഭാമയുടെ മകൻ അനൂപിൻ്റെ രണ്ടാം വിവാഹമാണ് യുവതിയുമായി നടന്നത്. ആദ്യ വിവാഹവും സ്ത്രീധന പീഡനം മൂലമാണ് വിവാഹമോചനത്തിൽ അവസാനിച്ചത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനൊന്നിനാണ് വിവാഹം നടന്നത്. അന്നു മുതൽ തന്നെ പീഡനം തുടങ്ങിയത്രേ. ആറാം ദിവസം യുവതിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുചെന്ന് ആക്കുകയും ചെയ്തു. ഒക്ടോബർ പത്തിന് യുവതിയുടെ അച്ഛനൊപ്പം സത്യഭാമയുടെ വീട്ടിൽ എത്തിയപ്പോഴാണ് ക്രൂരമർദ്ദനം ഉണ്ടായത് എന്നാണ് യുവതി പറയുന്നത്. എൻ്റെ മകൻ കെട്ടിയ താലി നീ ഇടേണ്ടെന്ന് ആക്രോശിച്ചാണ് സത്യഭാമ താലിമാല പൊട്ടിച്ച് വലിച്ചെറിഞ്ഞത് എന്ന് പറയുന്നു. തുടർന്ന് മുഖത്തടിക്കുകയും തറയിൽ തള്ളിയിട്ട് മർദ്ദിക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച യുവതിയുടെ അച്ഛനെയും സത്യഭാമയും മകൻ അനൂപും ചേർന്ന് മർദ്ദിച്ചതായും യുവതി പറയുന്നുണ്ട്. രോഗിയായ അച്ഛന് ഇത് തടയാനുള്ള ആരോഗ്യമുണ്ടായിരുന്നില്ല. പ്രമേഹം മൂലം വിരലടക്കം മുറിച്ച അവസ്ഥയിലായിരുന്നു അച്ഛനെന്ന് യുവതി പറയുന്നു. പിന്നാലെ തൻ്റെ വസ്ത്രങ്ങളടക്കം പുറത്തെറിയുകയും വാതിലും ഗേറ്റും പൂട്ടുകയും ചെയ്തു. മാനസികമായി ഉണ്ടായ ആഘാതത്തിൽ നിന്നും മറികടക്കാൻ ദിവസങ്ങൾ വേണ്ടി വന്നു എന്നാണ് യുവതി പറയുന്നത്. നവംബർ രണ്ടിന് ഇക്കാര്യങ്ങൾ കാണിച്ച് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ആ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയിൽ കേസിനെത്തുമ്പോൾ പോലും മോശമായി പെരുമാറുകയും ചീത്ത വിളിക്കുകയുമാണ് സത്യഭാമയും മകനും ചെയ്യുന്നത്. ഇതിനെല്ലാം അഭിഭാഷകരും സാക്ഷിയാണെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. വഞ്ചിയൂർ കോടതിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞാണ് വിവാഹം നടത്തിയത്. എന്നാൽ അനൂപിന് ഒരു ജോലിയും ഉണ്ടായിരുന്നില്ല. മുഴുവൻ സമയവും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അനൂപ് വൈകുന്നേരം ആറു മണിയോടെ മദ്യപാനം തുടങ്ങും. അതോടെ അവൻ്റെ സ്വഭാവം സൈക്കോ ലെവലിലേക്ക് മാറും. അതുവരെ സ്നേഹത്തോടെ ഇരുന്ന അമ്മയുമായി തർക്കിക്കുന്നതും മോശം പറയുന്നതും പതിവാണെന്നും യുവതി പറയുന്നു. ആദ്യം വിവാഹം കഴിച്ച് മോചനം നേടിയിരുന്ന യുവതി വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്നാണ് വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറായത്. അത് ജീവിതത്തിലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആഘാതമായി.
മാധ്യമങ്ങളിലൂടെ തന്നെ എല്ലാവർക്കും ഈ സ്ത്രീയുടെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ആറു ദിവസം താൻ ആ വീട്ടിനുള്ളിൽ അനുഭവിച്ചത് എന്തെന്ന് ആർക്കും ഊഹിക്കാവുന്നതാണ്. മൂന്നാമതൊരു പെൺകുട്ടിക്കും ഈ അമ്മയും മകനിൽ നിന്നും മോശമായ അനുഭവം ഉണ്ടാകാതിരിക്കാൻ നിയമപോരാട്ടം തുടരുമെന്നുമാണ് യുവതി പറയുന്നത്. ഇത്തരം അഹന്തയും അഹങ്കാരവും മൂത്ത ധാർഷ്ട്യവും നിറഞ്ഞ സ്ത്രീകൾ സമൂഹത്തിന് തന്നെ നാണക്കേടുമാണ്, ഭാരവുമാണ്. ഇവരൊക്കെ ജോലിയുടെയും പണത്തിൻ്റെയും മുകളിലിരുന്ന് അഹങ്കരിക്കുകയാണ്. പണത്തിൻ്റെ സ്രോതസ്സുകൾ ഒന്നൊന്നായി വെട്ടിമാറ്റപ്പെട്ടാൽ ഇവരുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനുമൊക്കെ തീർച്ചയായും അയവ് വരും.